നമസ്കാരം. അങ്ങനെ എല്ലാ കേസിലും ജാമ്യം ലഭിച്ചതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തേക്ക്. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും ജാമ്യം ലഭിച്ചതോടെ അറസ്റ്റിലായി 9-ാം ദിവസം രാഹുലിന് പുറത്തിറങ്ങാനുള്ള വഴി തെളിയുകയായിരുന്നു. കർശന ഉപാധികളോടെയാണ് ജാമ്യം. കന്റോൺമെന്റ് പോലീസിന്റെ കേസിലും ഉപാധികൾ ശക്തമാണ്. പൊതുമുതൽ നശിപ്പിച്ചു, പോലീസിനെ ആക്രമിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടാണ് രാഹുൽ അറസ്റ്റിലായത്. 50,000 രൂപയുടെ ബോണ്ട് അല്ലെങ്കിൽ രണ്ടുപേരുടെ ആൾജാമ്യം, പൊതുമുതൽ നശിപ്പിച്ചതിന് 1360 രൂപ കെട്ടിവെക്കണം, 6 ആഴ്ചകളിൽ എല്ലാ തിങ്കളാഴ്ചകളിലും പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം തുടങ്ങിയ വ്യവസ്ഥകളിലാണ് രാഹുലിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സമാനമായി മ്യൂസിയം പോലീസ് കേസിലും ജാമ്യം കിട്ടി. ഈ കേസിലും 25,000 രൂപയുടെ ബോണ്ടോ രണ്ടാൾ ജാമ്യമോ നൽകണം. പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുകയും ചെയ്യണം. ചൊവ്വാഴ്ച പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. 4 കേസുകളിലാണ് രാഹുലിന് ജാമ്യം കിട്ടുന്നത്. മറ്റു 2 കേസിൽ കോടതി രാഹുലിന് കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചിരുന്നു. കന്റോൺമെന്റ് പോലീസ് എടുത്ത 2 കേസുകളിലാണ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇന്നലെ ജാമ്യം അനുവദിച്ചത്. ജയിലിൽ കിടക്കുന്ന രാഹുലിനും ജനപിന്തുണ കൂടുന്നുവെന്ന് സർക്കാർ വിലയിരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷനും കടുത്ത നിലപാടുകളെടുത്തില്ല. രാഹുലിന്റെ അഭാവത്തിലും യൂത്ത് കോൺഗ്രസ് സർക്കാരിനെതിരെ സമരം നടത്തി. രാഹുൽ വികാരം അത്ര ശക്തമായിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് 3ഉം DGP office മാർച്ചുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് ഒരു കേസുമാണ് നേരത്തെ രാഹുലിന്റെ പേരിലെടുത്തത്. ജില്ലാ ജയിലിൽ വെച്ച് കന്റോൺമെന്റ് പോലീസ് 2 കേസിലും മ്യൂസിയം പോലീസ് ഒരു കേസിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സമരത്തിന്റെ കേസിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ വീട്ടിൽ പോയി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇത് ഏറെ വിമർശനമുയർത്തിയിരുന്നു. പകപോക്കൽ രാഷ്ട്രീയമാണിതെന്നും വാദമെത്തി. DGP office മാർച്ചുമായി ബന്ധപ്പെട്ട കേസ് CJM കോടതിയും സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസ് ജില്ലാ സെഷൻസ് കോടതിയുമാണ് ഇന്ന് പരിഗണിച്ചത്. ജാമ്യ ഉപാധികൾ കോടതിയിൽ നൽകിയാൽ രാഹുൽ ഇന്ന് തന്നെ പുറത്തിറങ്ങാം. ജയിൽ മോചിതനാകുന്ന രാഹുലിനെ സ്വീകരിക്കാൻ വൻ ഒരുക്കങ്ങളാണ് യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ച് കോടതി പരിഗണിച്ചപ്പോൾ ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തു. പോലീസിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആക്രമിച്ചതായി പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. ആക്രമണത്തിൽ പ്രധാന പങ്കാളിയാണ് രാഹുൽ. ആക്രമണത്തിന് നേതൃത്വം കൊടുത്തു. പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ടെന്നും പ്രോസിക്യൂട്ടർ ഗീനാകുമാരി പറഞ്ഞു. രാഹുൽ സമരം ഉദ്ഘാടനം നടത്തുക മാത്രമാണ് ചെയ്തതെന്നും പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായ മൃദുൽ ജോൺ മാത്യു പറഞ്ഞു. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് നടന്നത്. പോലീസാണ് പ്രതിക്കെതിരെ ആക്രമണം നടത്തിയത്. രാഹുൽ ജനുവരി 6-ാം തീയതി വരെ ആശുപത്രിയിലായിരുന്നു. 7-ന് വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്തു. എന്നിട്ടും നോട്ടീസ് പോലും നൽകാതെ വീട്ടിൽ ചെന്ന് രാവിലെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് അന്വേഷണത്തിന് വേണ്ടിയല്ല. രാഹുലിന്റെ മെഡിക്കൽ രേഖകൾ വ്യാജമല്ല. പ്രതി മറ്റു പ്രതികളുടെ അറസ്റ്റ് തടഞ്ഞതായി ഒരു കേസും ഇതുവരെ ഇല്ലെന്നും പ്രതിക്കെതിരെ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും പ്രതിഭാഗം പറഞ്ഞു. ഡിസംബർ 20-ന് നടന്ന യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് അക്രമാസക്തമായതിനെ തുടർന്ന് രജിസ്റ്റർ ചെയ്ത കേസിലാണ് രാഹുൽ റിമാൻഡിലായത്. പിന്നാലെ DGP ഓഫീസിലേക്ക് നടന്ന മാർച്ചുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് CJM കോടതിയിൽ പ്രൊട്ടക്ഷൻ വാറന്റ് ഹാജരാക്കി. രാഹുലിനെ കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ അടൂരിലെ വീട്ടിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുലിന്റെ അറസ്റ്റിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധവും നടന്നിരുന്നു.